Bengaluru അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കൊലപാതകം. ടെർമിനൽ 1-ന് മുന്നിൽ വെച്ച് സെക്യൂരിറ്റി ജീവനക്കാരനെ കുത്തിക്കൊന്നു. വ്യക്തി വൈരാഗ്യത്തെ തുടർന്നാണ് കൊലപാതകം എന്നാണ് പ്രാഥമിക നിഗമനം. ഇതിലൊരാൾ പിടിയിലായിട്ടുണ്ട്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് ഉണ്ടായത്? ഒരാൾ പിടിയിലായിരിക്കുന്നു എന്നറിയുന്നു. എന്താണ് പോലീസ് പറയുന്നത്?
പൂജ, ഇന്ന് വൈകിട്ട് 6 മണിയോട് കൂടിയാണ് ഈ കെമ്പഗൗഡ വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ന് മുന്നിൽ വെച്ച് സെക്യൂരിറ്റി ജീവനക്കാരനെ കുത്തിക്കൊന്നത്. കയ്യിൽ വാക്കത്തി കരുതിയാണ് അതീവ സുരക്ഷാ മേഖലയിലായിട്ടുള്ള വിമാനത്താവള ടെർമിനലിലേക്ക് പ്രതി എത്തിയത്. തുംകൂരു സ്വദേശിയായിട്ടുള്ള രാമകൃഷ്ണ എന്നയാളാണ് മരിച്ചത്. ഇയാളുടെ അതേ നാട്ടുകാരായിട്ടുള്ള രമേശ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ രാമകൃഷ്ണ ഇവിടെ ടെർമിനൽ 1-ൽ സ്വകാര്യ സുരക്ഷാ ജീവനക്കാരനായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഇയാളെ എയർപോർട്ടിലെ ശുചിമുറിക്ക് സമീപത്ത് വെച്ച് കയ്യിൽ കരുതിയ വാക്കത്തി കൊണ്ട് ഈ രമേശ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഏതായാലും വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നുള്ള വിവരമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. എയർപോർട്ടിലായതിൽ നിന്ന് Airport പോലീസും മറ്റും സ്ഥലത്തെത്തി ഉടൻ തന്നെ പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.
ശരി, ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. ഒരാൾ പിടിയിലായിട്ടുണ്ട്.